എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് veterinary സയൻസിനെ പറ്റിയാണ്. പക്ഷി മൃഗാദികളെ ഇഷ്ടപ്പെടാത്തവരാരാണുള്ളത്? പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ കാലത്ത് പക്ഷിസ്നേഹവും മൃഗസ്നേഹവും ഒക്കെ വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. അങ്ങനെയെങ്കിൽ പക്ഷികളെയും മൃഗങ്ങളെയും കുറിച്ച് പഠിച്ചാലോ? അനിമൽ വേൾഡ് എന്ന് പറയുന്നത് മനുഷ്യലോകത്തേക്കാൾ വളരെ വലുതാണ്. പക്ഷികളുടേതും അങ്ങനെ തന്നെയാണ്. ഒരു പൂച്ചയുടെ അനാട്ടമി അല്ല പറക്കുന്ന ഒരു പക്ഷിയുടെ. വളരെ വ്യത്യസ്തമായ ബ്രെയിൻ പാറ്റേൺ, വ്യത്യസ്തമായ ബോൺ, സ്കിൻ, നെയിൽ, അങ്ങനെ എല്ലാം തന്നെ ഒന്ന് മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. പക്ഷി മൃഗസ്നേഹം ഉള്ളവർക്ക് മാത്രമല്ല, അതില്ലാത്തവരായാലും പഠിച്ചാൽ ഭാവിയിൽ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കോഴ്സാണിത്. ലോകവ്യാപകമായി എവിടെയും പോയി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് veterinary. ഈ കോഴ്സ് നെയിം എന്ന് പറയുന്നത് ബി വി എസ് ആണ്. നമ്മുടെ രാജ്യത്ത് ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും ഇത്തരം കോഴ്സുകൾ പഠിപ്പിക്കുന്ന കോളേജ് വളരെ കുറവാണ്. എന്നാൽ ഇത്തരം കോഴ്സ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് നല്ല മികച്ച തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ നിന്നും അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ തൊഴിലവസരങ്ങൾ എന്ന് നമുക്ക് നോക്കിയാലോ? veterinary സർജൻ, കോളേജിലോ മറ്റിതര സ്ഥാപനങ്ങളിലോ assistant professor, agriculture and food scientist, microbiologist, zoologist, wild life biologist, medical scientist, dairy technologist, അതുപോലെ തന്നെ പൗൾട്രി മേഖലകളിലെ വിവിധ തസ്തികകളിൽ തൊഴിലവസരങ്ങളുണ്ട്. കൂടാതെ അനിമൽ ബ്രീഡിംഗ് മേഖലകളിലും വൈൽഡ് സാങ്ച്വറികളിലും അവസരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയധികം തൊഴിൽ സാധ്യതകളുള്ള veterinary സയൻസിലെ ബി വി എസ് എന്ന ഈ കോഴ്സ് നിങ്ങൾ പഠിക്കുന്നുവെങ്കിൽ മികച്ച കോളേജും ലാബ് സൗകര്യങ്ങളും പ്രാക്ടിക്കൽ സ്റ്റഡിക്ക് ഏറ്റവും നല്ല ഫാം സൗകര്യങ്ങളുമുള്ള ഒരു കോളേജ് തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. B V S course duration എന്ന് പറയുന്നത് നാലര വർഷം പ്ലസ് വൺ ഇയർ ഇൻറ്റേൺഷിപ്പ്, മൊത്തം അഞ്ചര വർഷത്തെ കാലയളവാണ് വരുന്നത്. വി സി ഐ, അതായത് veterinary കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള കോളേജുകളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതും കുട്ടികൾക്ക് മികച്ച സുരക്ഷ ഉറപ്പുവരുത്തുന്നതും നല്ല ഹോസ്റ്റൽ സൗകര്യം, ഭക്ഷണം, ഇതെല്ലാം ബെറ്റർ ആണോ എന്ന് നോക്കേണ്ടതുണ്ട്. വി സി ഐയുടെ അംഗീകാരമുള്ളതും കുട്ടികൾക്ക് മികച്ച സുരക്ഷ ഉറപ്പുവരുത്തുന്നതുമായിട്ടുള്ള ഒരു കോളേജിൽ മാത്രമേ നിങ്ങൾ അഡ്മിഷൻ എടുക്കാവൂ. ഇതുപോലെ തന്നെ മികച്ച തൊഴിലവസരങ്ങളുള്ളതും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു കോഴ്സാണ് അഗ്രികൾച്ചർ. ലോകത്തിലെ സകല മനുഷ്യരുടെയും ജീവൻ താങ്ങി നിർത്തുന്ന ഒരു വലിയ മേഖലയാണ് അഗ്രികൾച്ചർ. ധാരാളം തൊഴിലവസരങ്ങൾ നൽകുന്ന അഗ്രികൾച്ചർ ഫീൽഡിനെ പറ്റി അധികം ആരും ശ്രദ്ധിക്കാതെ പോവുകയാണ്. എന്നാൽ ഓരോ വർഷം പിന്നിട്ട് പോകുന്തോറും അഗ്രികൾച്ചർ കോഴ്സിൻ്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. ലോകത്തിൻ്റെ കുതിപ്പിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബൃഹത്തായ കോഴ്സ് തന്നെയാണ് ബി എസ് സി അഗ്രികൾച്ചർ. എന്നാൽ ബി എസ് സി അഗ്രികൾച്ചർ എന്ന ഈ കോഴ്സ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും മനസ്സിലാക്കേണ്ടത് തൊഴിൽ സമൃദ്ധി ലഭ്യമാക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് അഗ്രികൾച്ചർ കോഴ്സ്. ഇതിൻ്റെ കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നാല് വർഷമാണ്. ആദ്യം നമുക്ക് ഇതിൻ്റെ ജോലി സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ജോലി സാധ്യത വരുന്നത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. പ്രൈവറ്റ് മേഖലകളിലും ജോലി സാധ്യതകളുണ്ട്. ഗവൺമെൻറ് വിഭാഗത്തിൽ agriculture officer, assistant plantation manager, agriculture research scientist, business development executive, agriculture marketing executive, plant leader, seed scientist ഇങ്ങനെ തുടങ്ങി ധാരാളം മേഖലകളിൽ ജോലി സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിൽ അഗ്രികൾച്ചർ കോഴ്സ് പഠിക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥി പരമപ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുന്ന കോളേജിൽ I C A R, അതായത് ഐക്കർ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഐക്കർ ഇല്ലാത്ത ഒരു കോളേജിലാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങളുടെ സ്വന്തം സംസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൽ ഒരു ജോലി ലഭിക്കുക എന്നുള്ളത് നടക്കാത്ത കാര്യമായിരിക്കും. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. കേരളത്തിൽ നിന്നുമാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങളുടെ സംസ്ഥാനത്ത് ഗവൺമെൻറ്റിൽ ഒരു ജോലി ലഭിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ നാലാം വർഷം കൊടുക്കുന്ന സുപ്രധാനമായ ഒരു പ്രോഗ്രാമാണ് റാവേ എന്ന പ്രോഗ്രാം. ഇത് പല കോളേജുകളിലും വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. റാവേ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആ അഗ്രികൾച്ചർ കോഴ്സ് കൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടുന്നില്ല. തമിഴ്നാട്ടിലെ മിക്കവാറുമുള്ള അഗ്രികൾച്ചർ കോളേജുകൾ ഐക്കർ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. തമിഴ്നാട്ടിൽ രണ്ടോ മൂന്നോ കോളേജുകൾക്ക് മാത്രമേ ഐക്കർ ഉള്ളൂ. നിങ്ങൾ അഗ്രികൾച്ചർ കോഴ്സാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൃത്യമായി നിങ്ങൾ ഐക്കറുള്ള കോളേജുകളിൽ മാത്രമേ പഠിക്കാവൂ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഐക്കറുള്ള കോളേജുകൾ ലഭിക്കാൻ, റാവേ എന്ന പ്രോഗ്രാം നടപ്പിലാക്കിയിട്ടുള്ള കോളേജുകൾ ലഭിക്കാനും നല്ല ഭക്ഷണവും നല്ല താമസ സൗകര്യവും അതോടൊപ്പം പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ സുരക്ഷയ്ക്ക് മുൻതൂക്കം കൊടുക്കുകയും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ നോക്കിക്കാണുകയും ചെയ്യുന്ന നല്ല കോളേജുകൾക്കായി നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.